Hi everyone, Shivadam Tarot-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയി ഹെൽത്തി ആയിരിക്കുന്നു വിചാരിക്കുന്നു. നെഗറ്റീവ്സിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പോസിറ്റീവായി തോന്നുന്ന കാര്യങ്ങൾ എടുക്കുക. ടൈംലെസ് റീഡിംഗ് ആണ്, എപ്പോഴാണോ കാണുന്നത് അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. നിങ്ങൾക്കെതിരായി പ്രവർത്തിച്ച വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇവിടെ ഓവറോൾ എനർജി വന്ന് സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അവരുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ ഒരുപാട് തടസ്സങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. അത് മാറ്റാനുള്ള ഒരു ശ്രമമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അവർ പാസ്റ്റ് ആലോചിച്ച് ഒരുപാട് ദുഃഖിക്കുന്നതായിട്ടാണ്. പാസ്റ്റിലെ പല ഓർമ്മകളും ജീവിത സാഹചര്യം, ജീവിതത്തിൽ സന്തോഷമുണ്ടായ ദിവസങ്ങളും ഒക്കെ ആലോചിച്ചിട്ട് ദുഃഖിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല നെഗറ്റീവായ കാര്യങ്ങളും ജീവിതത്തിൽ ഒരുപാട് സ്നേഹം ഉള്ള വ്യക്തിയാണെങ്കിലും കൂടി അവരുടെ ജീവിതത്തിൽ കൂടെ പല നെഗറ്റിവിറ്റിയും സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അവർക്കപ്പോൾ ജീവിതം തന്നെ ഒരു ഭാരമായിട്ട് തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. പല കാര്യങ്ങളും അവർ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച കാര്യം അവരോട് പറയാതെ പല കാര്യങ്ങളും മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ അവർ മനസ്സിനെ സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുന്നതായിരിക്കണം. ജീവിതത്തിൽ പല നെഗറ്റീവായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ചിലപ്പം പല അഡിക്ഷൻസിലും പെട്ട വ്യക്തികളാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു അവസ്ഥയിൽ കൂടെ പോകുന്നതായിട്ട് കാണാം. അപ്പോൾ അവർ മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ആ മാനസിക ബലം ഉണ്ടാക്കാൻ വേണ്ടി അവർ പല ചിലപ്പോൾ അങ്ങനെയായിരിക്കും പല നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും നെഗറ്റിവിറ്റി നെഗറ്റീവായ കാര്യങ്ങളിൽ ചെന്ന് സ്ത്രീയായാലും പുരുഷനായാലും പല കാര്യങ്ങളിലും ചെന്ന് പെട്ട പെട്ടതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഒരു സന്തോഷമുള്ള ജീവിതം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും കൂടി അതിപ്പോൾ അവരിലേക്ക് സാധിക്കാത്തൊരവസ്ഥ, ജീവിതം മുഴുവൻ ഒരു ഭാരം ആയിട്ട് തോന്നുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരതിനു വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ വ്യക്തി പല ജീവി ഈ ജീവിതം തന്നെ ഭാരമായി തോന്നി അത്രയും ഒരു വേദനയാണ് അവർ അവനെ അനുഭവിക്കുക. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വേണം, ഒരു സന്തോഷം വേണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. ഒരു സന്തോഷമുള്ള ജീവിതത്തിലേക്ക് കടക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ ചെയ്ത തെറ്റുകളൊക്കെ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരുപാട് ബാധ്യതകളും ഭാരങ്ങളും ഉള്ള വ്യക്തികളായിരിക്കും. അല്ലെങ്കിൽ ഏതേത് രീതിയിൽ മറ്റുള്ളവ മറ്റുള്ളവർ വരെ ഒരു ബാധ്യതയിലാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സന്തോഷം നിറഞ്ഞ ജീവിതത്തിലേക്ക് പല നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചു. ഒരു സന്തോഷമുള്ള കുടുംബമൊക്കെ വേണം, കുട്ടികളൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു എല്ലാ കാര്യവും അവരിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു ആ പാസ്റ്റിലെ സങ്കടങ്ങളൊക്കെ മാറ്റി മുന്നോട്ടേക്ക് അതിശക്തമായിട്ട് തന്നെ പാസ്റ്റിലെ മെമ്മറീസൊക്കെ ഓർത്തിട്ട് അതിശക്തമായി തന്നെ മുന്നോട്ടേക്ക് ആഞ്ഞ് ശ്രമി വരാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവരൊരു പിന്നെ നിങ്ങളെ അവർ ഇപ്പോൾ ഒരു അവരുടെ അവരുടെ ലോകം തന്നെ നിങ്ങളാണ് എന്ന ഇപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്. അവർ ആദ്യം നിങ്ങളെ പല രീതിയിലും തള്ളി പറയുന്ന, പക്ഷേ അവർക്കിപ്പോൾ മനസ്സിലായി നിങ്ങളാണ് അവരുടെ ലോകം, നിങ്ങളാണ് അവരുടെ ജീവൻ, ജീവിതം, ജീവൻ എന്നൊക്കെ മനസ്സിലാകുന്നതായിട്ടാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഈ നെഗറ്റീവ് എനർജി, രണ്ട് ഡെവിളിൻ്റെ എനർജി, അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കും. ഈ നെഗറ്റീവായ സാഹചര്യമാണ് അവരെ പല ഈ എഡിഷൻസിലും പല ജീവിത സാഹചര്യങ്ങളിലും പല ഭാരങ്ങളിലും പല പ്രശ്നങ്ങളിലും കൊണ്ടുപോയി എത്തിച്ചത്. രണ്ട് ഡെവിൾ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. രണ്ട് ഡെവിൾ എനർജി അവിടെ കാണാം. അപ്പം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പല ജീവിത സാഹചര്യങ്ങളുമാണ് അവരെ ഇത്തരം പ്രശ്നങ്ങളിൽ കൊണ്ടുപോയി എത്തിച്ചത്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഭാരം സഹ അനുഭവിക്കേണ്ടത്, ഇത്രയും ഭാരം അനുഭവിക്കുന്നത്. അവർ ഈ ഇത്രയും ഭാരവും ഇത്രയും വേദനയും അനുഭവിക്കുന്നത് പല ജീവിത സാഹ ഈ നെഗറ്റീവായ സാഹചര്യങ്ങളാണ് അവരെ ഈ അവിടെ ഇത്തരം പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിച്ചത്. അതുകൊണ്ട് തന്നെ അവർ പാസ്റ്റ് ആലോചിച്ച് ദുഃഖിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാ മാറി അതിശക്തമായി തന്നെ മുന്നോട്ടേക്ക് വരാൻ ഒരുപാട് ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പം അവരിപ്പോൾ ചിലപ്പം പ്രാർത്ഥിക്കാത്ത വ്യക്തികളൊക്കെ ആയിരിക്കും, പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങിയതായിട്ട് കാണുന്നുണ്ട്. ഈ മുമ്പ് തീരെ പ്രാർത്ഥനയും കാര്യങ്ങളൊന്നും ഉണ്ടാവുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അവർ അവർക്ക് അതൊക്കെ ഒരു അവബോധം വന്നിട്ട് നന്നായിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ ഒരു തിരിച്ചടി കിട്ടിയൊരവസ്ഥയാണ് അവർക്ക്. അവർ ഒരു കുറച്ച് സ്ട്രോങ് ആയ വ്യക്തികളായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഒരു തിരിച്ചടി കിട്ടി എന്നാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അവർ പോലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നാണ് ഇപ്പം മനസ്സിലാക്കുന്നത്. ഏതോ ഒരു ഒരു വലിയ ഒരു ഇൻസിഡൻറ്റ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഈ ഇങ്ങനെ സംഭവിക്കാൻ കാരണം അവരുടെ ജീവിതത്തിൽ ഈ നെഗറ്റീവായ കാര്യങ്ങൾ സംഭവിച്ചത് കൊണ്ടാണ്. അവരൊരുപാട് സന്തോഷം ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ അവർ പല കാര്യങ്ങളും പല കാര്യങ്ങളും ഓർത്ത് അവർ നിരാശപ്പെടുന്നുണ്ട്. അവർ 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 ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്നു പറഞ്ഞാൽ ഒരു സന്തോഷമുള്ള ജീവിതം കിട്ടും എന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവരുടെ ഈഗോ അതിന് സമ്മതിച്ചില്ലെന്നാണ് കാണുന്നത്. അവർ ഈഗോ ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ളൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് പിന്നെ ഒരു ഒരു മുന്നോട്ട് അധികം അങ്ങനെ ചിന്തിച്ചില്ല. ഇത്രയും പ്രശ്നങ്ങൾ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ ഒരുപാട് ഭാരം അനുഭവിക്കുക, ജീവിതത്തിൽ ഒരുപാട് വേദനയും ഭാരങ്ങളും അവർക്ക് താങ്ങാൻ പറ്റുന്നതിൽ കൂടുതൽ ഭാരം അവരുടെ ജീവിതത്തിലുള്ളതായിട്ട് ഇപ്പോൾ കാണുന്നത്.
ആ ഭാരം ഒന്ന് ഇറക്കി വെക്കാൻ വേണ്ടി അവർ ഒരുപാട് ശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് മറ്റ് പല രഹസ്യങ്ങളും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷിക്കത്തക്കതായ കാര്യങ്ങളൊന്നും വരാഞ്ഞത്. പക്ഷെ കുറച്ച് ഈഗോ ഉള്ള വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ഈഗോയും വെച്ചിരുന്നു. അതുകൊണ്ട് ആണ് ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല നെഗറ്റീവായ സാഹചര്യങ്ങളും അവരെ ചുറ്റിപ്പറ്റി സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് ഡബിൾ എനർജി വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പല നെഗറ്റീവായ സാഹചര്യങ്ങളും അവരെ ചുറ്റിപ്പറ്റി വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നത്തെ റീഡിങ് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.